കോഴിക്കോട് കൂടരഞ്ഞിയിലെ വീട്ടുകിണറ്റിൽ വന്യജീവി വീണു. വീണത് കടുവയാണെന്നാണ് സംശയിക്കുന്നത്. എന്നാൽ വനംവകുപ്പ് അധികൃതർ വന്യജീവി ഏതാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. റിയാസ് കെമാർ ഉണ്ട് വിശദാംശങ്ങളുമായി. റിയാസ്, കടുവയാണെന്നുള്ളൊരു സംശയമേ ഉള്ളൂ, ഏത് വന്യജീവിയാണെന്ന് വ്യക്തമായിട്ടില്ല അല്ലേ?
തീർച്ചയായും വനം വകുപ്പിന് നാട്ടുകാർ അറിയിച്ചിരിക്കുന്നത് കടുവയാണെന്നാണ്. പക്ഷേ അത് കടുവയാണോ പുലിയാണോ മറ്റേതെങ്കിലും വന്യജീവിയാണോ എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനായിട്ടില്ല എന്നാണ് വനംവകുപ്പ് താമരശ്ശേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിവരിക്കുന്നത്. അങ്ങനെയാണ്. അദ്ദേഹം ഉടൻ തന്നെ വിവരം അറിഞ്ഞ ഉടനെ ഇപ്പോൾ അങ്ങോട്ടേക്ക് വനംവകുപ്പ് അധികൃതർ പോയിട്ടുണ്ട്. രാവിലെ 9 മണിയോടുകൂടിയാണ് വനംവകുപ്പിന് ഇങ്ങനെ ഒരു വിവരം ലഭിക്കുന്നത്. കോഴിക്കോട് കൂടരഞ്ഞി പഞ്ചായത്തിലെ പെരുമ്പൂളയിലാണ് കുര്യൻ എന്നയാളുടെ പറമ്പിലാണ് ഇത്തരത്തിൽ കടുവ എന്ന് സംശയിക്കുന്ന ഒരു വന്യജീവി, പറമ്പിലെ വീട്ടുകിണറ്റിലാണ് കടുവ എന്ന് സംശയിക്കുന്ന വന്യജീവി വീണിരിക്കുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ വനംവകുപ്പിനെ വിവരം അറിയിച്ചു. വനംവകുപ്പ് ഇപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ട്. ആ വനംവകുപ്പ് കിണറ്റിലിറങ്ങി പരിശോധിക്കുകയോ അല്ലെങ്കിൽ ഈ വന്യജീവിയെ കിണറ്റിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള നെറ്റ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട്, വലയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ വന്യജീവിയെ പുറത്തെത്തിച്ചതിന് ശേഷം മാത്രമേ ഇത് കടുവയാണോ പുലിയാണോ അതല്ല മറ്റെന്തെങ്കിലും ജീവിയാണോ, കാട്ടുപൂച്ച പോലുള്ള മറ്റെന്തെങ്കിലും ജീവിയാണോ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ നാട്ടുകാർ പറയുന്നത് അത് കടുവയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വീട്ടുകിണറ്റിൽ കടുവ വീണു എന്ന് സംശയിക്കാം, പക്ഷെ അത് കടുവയാണെന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ആ ജീവിയെ കിണറ്റിൽ നിന്നും പുറത്തെത്തിച്ച് കൃത്യമായി അതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് വിടാനുള്ള നടപടിക്രമങ്ങൾ വനംവകുപ്പ് ആരംഭിച്ചിട്ടുമുണ്ട്. ഇവിടെയുള്ള കൂടരഞ്ഞി പഞ്ചായത്തിലെ കുര്യൻ എന്നയാളുടെ വീട്ടുപറമ്പിലാണ് ഇത്തരത്തിൽ ഈ വന്യജീവി വീണിരിക്കുന്നത്. കാളിദാസ്.
ശരി റിയാസ്.